ഈ ക്യാമ്പസ് 25 വർഷം പൂർത്തിയാക്കുകയാണ്. ഈ സ്റ്റേജിരിക്കുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്ന ഒരു പഴയ വീട്, അതിനു മുമ്പ് പൂനൂരങ്ങാടിയിലെ മർഹൂം ബീരാൻകുട്ടി ഹാജി, ബീരാൻ ഹാജി, KP Beeran Haji അവരുണ്ടാക്കി ഭാഗികമായി പണി തീർത്ത് അദ്ദേഹം ഏൽപ്പിച്ച ഒരു കെട്ടിടം, അതിനു മുകളിൽ മെല്ലെ മെല്ലെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്ന് ഒരു ഫ്ലോർ പൂർത്തിയാക്കി, പിന്നെ അടുത്ത നില ആസ്പെറ്റോസ് ഷീറ്റിട്ട്, അങ്ങനത്തെ ഒരു മൂന്നാമത്തെ വർഷം, രണ്ടാമത്തെ വർഷം പകുതിയാകുമ്പോൾ തന്നെ ഈ ലാൻഡ് നമ്മുടെ കയ്യിൽ വരികയും ഇവിടെയുള്ള പഴയ വീട്ടിൽ മുറ്റത്ത് പന്തൽ കെട്ടിയ ഒരു ക്ലാസ് മുറിയും അതിനുശേഷം ഇവിടെ ഓടിട്ട ഒരു പോളിഗ്ലോട്ടിക് സെൻറ്റർ എന്ന് പറഞ്ഞൊരു ഓടിട്ട ക്ലാസ് റൂം മർഹൂം ചാലിയം ബാവ ഹാജി, അള്ളാഹുരുടെ ഖബറിടം സന്തോഷമാക്കട്ടെ, അവരുണ്ടാക്കി തന്ന ഒരു കെട്ടിടം അദ്ദേഹം തന്നെ തറക്കല്ലിട്ടതാണ് നമ്മുടെ മസ്ജിദിന്. അദ്ദേഹം ഒരു ഫാസ്റ്റ് കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് മസ്ജിദ് 4 മാസം കൊണ്ട് തന്നെ പണി പൂർത്തിയായി. അത് കഴിഞ്ഞ് പിന്നെ ഒരു ബിൽഡിങ്, അതും 6 മാസം കൊണ്ട് പണി പൂർത്തിയായി. മാഷാ അല്ലാ. ആ സ്പീഡ് പോലെ തന്നെ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികൾ ഇന്ന് അൽഹംദുലില്ലാ കേരളത്തിൽ മുസ്ലിം മതസ്ഥാപനങ്ങളിൽ ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കൊണ്ടുവരുന്ന ഒരു സ്ഥാപനമായി ഇന്നും നിലനിൽക്കുന്നു എന്നത് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമാണ്. ഭൂമിയാണ്. ആ ഭൂമി 50 ഏക്കർ ഭൂമിയിലാണ് ഇൻഷാ അല്ലാഹ് നമ്മുടെ പദ്ധതി വരുന്നത്. ഇവിടെ കഴിഞ്ഞ ഒരുപാട് മജ്‌ലിസിൽ നിങ്ങളൊക്കെ ദുആ ചെയ്തിട്ടാണ് ആ ഭൂമി നമുക്ക് കിട്ടിയത്. അവിടുത്തെ സൂര്യൻ നടന്നു പോകുന്ന ചിത്രമാണത്. പിന്നെ അതിനെ 3 സോണുകളായിട്ട്, റെസിഡൻഷ്യൽ സോൺ, അതിനുശേഷമുള്ള എഡ്യൂക്കേഷൻ സോൺ, പിന്നെ ഫ്യൂച്ചർ ഡെവലപ്മെൻറ്റിന് വേണ്ടിയുള്ള 3 ഭാഗമായി തിരിച്ചിരിക്കുകയാണ്. അതിൽ ഉണ്ടാക്കാൻ പോകുന്ന കെട്ടിടത്തിൻ്റെ ഒരു മാതൃകയാണ് ഒരു സെൻട്രൽ റൗണ്ട് അബൌട്ടും അതിനു ചുറ്റും ഒരു വൃത്തത്തിൻ്റെ പാർട്ടുകളായിട്ടുള്ള ആകൃതിയിലുള്ള കെട്ടിടമാണ് വരുന്നത് ഇൻഷാ അള്ളാഹ്. അതിൽ വരുന്ന മസ്ജിദിൻ്റെ ഒരു മോഡലാണ് കാണിച്ചിരിക്കുന്നത്. ഇനി കാണിക്കുന്നത് മാസ്റ്റർ പ്ലാനാണ്. ഈ മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്ന നേരത്തെ കാണിച്ചിരിക്കുന്ന സെൻട്രൽ ഒരു ഫുതുവ സ്റ്റാറിന് ചുറ്റുമായിട്ട് 6 ബിൽഡിങ്ങുകളാണ് ഇൻഷാ അല്ലാഹ്. 6 ബിൽഡിങ്ങുകൾ എന്ന് പറഞ്ഞത് 1000 വിദ്യാർത്ഥികൾക്കുള്ള താമസവും പഠനവുമാണ്. അവർക്ക് നിസ്കരിക്കാനുള്ളൊരു പള്ളിയും ആ പള്ളിയുടെ ചിത്രമാണ് ഈ കാണുന്നത്. ഇത് കുട്ടികൾക്ക് താമസിക്കാനുള്ള റിബാത്തുകളാണ്. ഇത് അതിൻ്റെ ദർസി ബിൽഡിംഗ് ആണ്.
നോളജ് ഗാർഡൻ ജന്നത്തുൽ ഉലൂം എന്നാണ് ആ ഒരു സ്ഥലത്തിന് ഉസ്താദ് പേരിട്ടത്. മലപ്പുറത്ത് നിന്ന് 3.5 കിലോമീറ്റർ പോയാൽ കോടഞ്ചേരി എത്തുന്നതിൻ്റെ മുമ്പായിട്ട് ആണ് ഈ ഒരു knowledge garden എന്ന് പറയുന്ന സ്ഥലം. താമരശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു 6 കിലോമീറ്റർ ദൂരം. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു 5-8 വർഷമായി നമ്മളിങ്ങനെ തേടിക്കൊണ്ടേയിരിക്കുന്നു, സ്ഥലം അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ സ്ഥലം തന്നു, അൽഹംദുലില്ലാ ഇന്ന് കുറ്റിയടിച്ചു. അടുത്ത ഉറുസാകുമ്പോഴേക്ക് നമുക്ക് ക്യാമ്പസിൻ്റെ ഒരു ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്ത് അവിടെ വിദ്യാർത്ഥികൾ താമസിച്ചു പഠിക്കണം. ഇന്ന് കേരളത്തിൽ മൊത്തത്തിലെടുത്താൽ പുതിയ കോളേജുകൾക്ക് ആവശ്യം ഇല്ല. കേരളത്തിലെ വലിയ വിദ്യാഭ്യാസ പ്രസ്ഥാനമായ MESൻ്റെ 3 കോളേജുകൾ ഈ വർഷം പൂട്ടി. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലാണ്. അതുപോലെ മറ്റ് പല കോളേജുകളും കുട്ടികളില്ലാതെ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക സ്ഥാപനങ്ങളാണെങ്കിലും നമ്മുടെ ദർസുകൾ, ദഅവാ കോളേജുകളും മറ്റൊക്കെ ജനസംഖ്യയെക്കാളും കൂടുതൽ സ്ഥാപനങ്ങൾ ഇന്നൊരു ഭാഗത്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും കുട്ടികളില്ല. നമ്മൾ 52 ക്യാമ്പസിലേക്ക് കുട്ടികളെ കൊടുത്തിട്ട് ഉണ്ടായിരുന്നു. നമുക്ക് കുട്ടികളെന്നും കൂടുതലാണ്. അതിൻ്റെ കാരണം ഈ സ്ഥാപനത്തിൽ കൊടുക്കുന്ന എഡ്യൂക്കേഷൻ്റെ, അവർക്ക് കിട്ടുന്ന അച്ചടക്കത്തിൻ്റെയും ഡിസിപ്ലിൻ്റേതുമാണ്. അങ്ങനെ വരുന്നത് കൊണ്ട് നമുക്കൊരു ക്യാമ്പസ് ആവശ്യമാണ്. കേവലം ഒരു ക്യാമ്പസ് അല്ല. നമ്മളിപ്പോൾ ഉള്ളാൾ ദർഗയോടനുബന്ധിച്ചുള്ള കോളേജിലാണ് നമ്മുടെ 200ഓളം കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മറ്റു പല സ്ഥലങ്ങളിലായിട്ടാണ് പഠിക്കുന്നത്. എല്ലാ സ്ഥലത്തും പഠിക്കുന്നവരെ കുട്ടികളെ നമ്മളൊരു ക്യാമ്പസിലേക്ക് കൊണ്ടുവരികയല്ല. 52 ക്യാമ്പസുകളിൽ നിന്ന് പഠിച്ചു വരുന്നവരെ നാം അവരുടെ ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയാണ് ഈ ക്യാമ്പസ് ഉണ്ടാക്കുന്നത്. Sheikh Abubakar Institute of Leadership എന്ന പേരിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതിൻ്റെ ഉദ്ദേശ്യം എന്താണെന്ന് പറഞ്ഞാൽ, ഉസ്താദിൻ്റെ ഒരു 60-70 വർഷക്കാലത്തെ നേതൃപരമായ പ്രവർത്തനങ്ങളുടെ മോഡലുകളെ ആധുനിക വിദ്യാഭ്യാസ വിചക്ഷണരുടെ പിന്തുണയോടുകൂടി അതൊരു ലീഡർഷിപ്പ് മോഡലായിട്ട് ലോകത്തിന് പഠിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ നിന്ന് പണ്ഡിതന്മാർ വളർന്നു വരും. അവിടെ നിന്ന് മാനേജേഴ്സ്, മഹല്ല് ഭരണാധികാരികൾ, രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ, അങ്ങനെയുള്ള ആളുകൾ വളർന്നു വരും. അതുപോലെ IASകാരും IPSകാരും അങ്ങനെയുള്ള ആളുകൾ. ഈ ചെറിയ ക്യാമ്പസിൽ നിന്ന് നമ്മൾ ചെറിയ ശ്രമം നടത്തിയിട്ട് ഒരു മുറി മാത്രമാണ് ഇവിടെ സിവിൽ സർവീസിനുള്ള. ആ സൗകര്യത്തിൽ നിന്ന് തന്നെ അൽഹംദുലില്ലാ സിവിൽ സർവീസുകാർ ഓൾറെഡി പുറത്തു വന്നു.
അപ്പോൾ അതൊരു സമഗ്രമായിട്ട് നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് ഒന്നിച്ചു കൊടുക്കാനാണ് നമ്മൾ ആ ക്യാമ്പസിൽ ഉദ്ദേശിക്കുന്നത്. തലപ്പാവുകാരായ ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ ഇപ്പോൾ പുറത്തിറങ്ങി, അതുപോലെ തന്നെ ആർക്കിടെക്റ്റുമാർ പുറത്തിറങ്ങി, അതുപോലെ മറ്റു പല പുതിയ വിദ്യാഭ്യാസം നേടിയവരും ദീനി അറിവോടുകൂടിയുള്ള ആളുകൾ പുറത്തു വന്നു. അപ്പം ഇനി നമുക്ക് ധാരാളം ആളുകൾ അറിവും അച്ചടക്കവുമുള്ള എഞ്ചിനീയേഴ്സും ലോയേഴ്സും ഡോക്ടർമാരും അല്ല സിവിൽ സർവൻസും അതിനും പുറമേയുള്ള വലിയ രാഷ്ട്ര നിർമ്മാതാക്കളായ ആളുകൾ ഈ സ്ഥാപനത്തിൽ ആർക്കും വന്ന് പഠിക്കാം. ബ്രൂണയിലെ രാജാവിൻ്റെ മക്കൾക്ക് ഈ സ്ഥാപനത്തിൽ വന്ന് പഠിക്കാം. അടുത്തൊരു രാജാവാകണമെങ്കിൽ അതിന് പഠിക്കേണ്ടതുണ്ട്. UAEയുടെ പ്രസിഡന്റിനും സൗദിയുടെ രാജാവിനും അവരുടെ മക്കളെ നമ്മുടെ ക്യാമ്പസിലേക്ക് പറഞ്ഞയക്കാം. അവർക്കും നേതൃപരമായ പഠനത്തിന് ഇപ്പോൾ എല്ലാവരും പടിഞ്ഞാറിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പടിഞ്ഞാറിൽ പോകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പൊ അവർക്ക് അതെല്ലാം ഇവിടെ വന്ന് നേടാം. ഇവിടെ ഇപ്പോൾ അമേരിക്കയിൽ ഒരാൾ ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് കഴിഞ്ഞ് തിരിച്ചു വന്നു, PDF കഴിഞ്ഞ് തിരിച്ചു വന്നു, രണ്ടാള് അവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ജർമ്മനിയിലും മറ്റുമൊക്കെ പഠിക്കുന്ന കുട്ടികൾ മരം വെട്ടുകാരുടെയും മത്സ്യക്കച്ചവടക്കാരുടെയും സാധാരണ കർഷകരുടെയും മുഅല്ലിമീങ്ങളുടെയും സാധാരണ മാഷുമാരുടെയും അങ്ങനത്തെ ആളുകളുടെ മക്കളാണ് അൽഹംദുലില്ലാ ഈ രാജ്യങ്ങളിലൊക്കെ പോയിട്ട് വലിയ കോഴ്സുകൾ ചെയ്തു വന്നത് ഈ മദീനത്തുന്നൂറിൻ്റെ ഒരു പ്രൊഡക്ഷനാണ്. അപ്പം നമുക്ക് രാജാക്കന്മാരുടെ മക്കളെയും പഠിപ്പിക്കാം, ഏറ്റവും പാവപ്പെട്ടവൻ്റെ മക്കളെയും പഠിപ്പിക്കാം. ഇവിടെ പണത്തിന് വേണ്ടി പഠിപ്പിക്കുകയല്ല, പഠിപ്പിക്കുന്നതിൽ അവർക്ക് വേണമെങ്കിൽ അതിനെ സഹായിക്കാം എന്നേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു പഠന കേന്ദ്രം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് തുടങ്ങാൻ പോകുന്നത്. ആ ഒരു വലിയ സംരംഭത്തിന്, വലിയൊരു ഖിദ്മത്തിന് ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശിഷ്യന്മാരിലൂടെ സ്വഹാബത്തിലൂടെ ലോകത്തിന് നൽകിയിട്ടുള്ള, അവരുടെ ശിഷ്യന്മാരാ താബികൾ ലോകത്തിന് നൽകിയിട്ടുള്ള, അങ്ങനെ പരമ്പരാഗതമായി വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ലീഡേഴ്സാണ് ലോകം തന്നെ നിർമ്മിച്ചിട്ടുള്ളത്. അവരാണ് ബഗ്ദാദ് ഉണ്ടാക്കിയത്, അവരാണ് കൈറോ ഉണ്ടാക്കിയത്, അവരാണ് കൈറുവാൻ ഉണ്ടാക്കിയത്, അവരാണ് അന്തലുസ് ഉണ്ടാക്കിയത്, അവരാണ് ബലൻസിയ ഉണ്ടാക്കിയത്. താഷ്കന്റും സമർക്കന്തും ഖിവയും കാബൂലും എല്ലാം അവരാണ് ഉണ്ടാക്കിയത്. അങ്ങനെയാണ് ഇന്ത്യ രാജ്യത്തേക്ക് വന്ന് ഇന്ത്യയെ നിർമ്മിച്ച ആളുകളെ നോക്കിയാൽ അതിൽ വലിയൊരു വിഭാഗവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖുകളായിരുന്നു, മുഹിബ്ബീങ്ങളായിരുന്നു. ഖാജ മുഈനുദ്ദീൻ ചിശ്തി അൽ അജ്മീരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ വിളി കേട്ട് ഖിൽജി, അലാവുദ്ദീൻ ഖിൽജി ഇന്ത്യയിലേക്ക് വന്നു. അലാവുദ്ദീൻ ഖിൽജിയും അതിനെ തുടർന്ന് വന്നിട്ടുള്ള ആളുകൾ ഇന്ത്യയിൽ സ്ഥാപിച്ചിട്ടുള്ള കുത്തുബ് മിനാർ, അത് ഖുവ്വത്തുൽ ഇസ്ലാം എന്ന് പറയുന്നൊരു മദ്രസയുടെ മുനാരമാണ്. ഡൽഹിയിലെ മെഹ്റോലിയിൽ ചെന്നാൽ നിങ്ങൾക്കത് കാണാം. അതിൻ്റെ പിറകുഭാഗത്ത് ഡൽഹിയിൽ ഷംസി താലാബ് എന്ന് പറഞ്ഞൊരു കുളം കാണാം. അത് ഷംസുദ്ദീൻ എൽത്തുമിഷ് എന്ന് പറയുന്ന ഭരണാധികാരി ഉണ്ടാക്കിയതാണ്. അദ്ദേഹം തന്നെയാണ് കുത്തുബ് മിനാറും കുത്തുബുദ്ദീൻ ബഖ്തിയാർ കാക്കി എന്ന് പറയുന്ന അദ്ദഹ്ലവി ഖദ്ദസല്ലാഹു സിർറഹു മഹാനായ ഖാജ അവരുടെ പ്രധാന ശിഷ്യൻ അവരുടെ പേരിൽ ഉണ്ടാക്കിയിട്ടുള്ള മദ്രസയാണ് ഖുവ്വത്തുൽ ഇസ്ലാം. ആ മദ്രസയുടെ മുനാരമാണ് ഈ കുത്തുബ് മിനാർ എന്ന് പറയുന്ന ഏറ്റവും വലിയ മുനാരം. ഷംസി താലാബിന്റെ ചാരത്ത് നിങ്ങൾക്ക് കാണാം മഹാനായ മുഹദ്ദിസ് അബ്ദുൽ ഹഖ് ദഹ്ലവി ഖദ്ദസല്ലാഹു സിർറഹു മിഷ്കാത്തിന്റെ മുഖദ്ദിമ എന്ന് നമ്മൾ പറയാറുള്ള മിഷ്കാത്തിന്റെ ഒരു ഷറഹുണ്ട്. ആ ഷറഹിന്റെ മുഖദ്ദിമ മാത്രമാണ് അതിനോട് ചേർത്ത് വായിക്കുന്നത്. എന്നാൽ ആ കിതാബ് മുഴുവനും രചിച്ച ഇന്ത്യ രാജ്യത്ത് ഇൽമുൽ ഹദീസ് കൊണ്ടുവന്ന മുഹദ്ദിസ് ദഹ്ലവിയുടെ ഖബർ നമുക്കവിടെ കാണാം. അവിടെ നിങ്ങോട്ട് വന്നാൽ മഹാനായ ബഖ്തിയാർ ഖാക്കി തങ്ങളുടെ ആ ഒരു പ്രദേശമാണ് പഴയകാലത്തെ ഡൽഹി എന്ന് പറയുന്നത്, മെഹ്റോലി. അതിനുശേഷം നിസാമുദ്ദീൻ ഔലിയ വന്നു. നിസാമുദ്ദീൻ ഔലിയ വന്നത് മഹാനായ ബഖ്തിയാർ കാക്കിയുടെ ശിഷ്യനായ ബാബ ഫരീദ് ഗഞ്ച് ശക്കർ റഹ്മത്തുള്ളാഹി അലൈഹി. അവർ പാകിസ്ഥാനിലെ പാക്പട്ടൺ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഫരീദ് ഔലിയന്റെ മക്കാമുണ്ട് എറണാകുളം കാഞ്ഞിരമറ്റത്ത്. അവിടെ പോയിട്ട് വീഡിയോ എടുത്തിട്ട് ഇത് ബാബ ഫരീദിന്റെ ഖബറാണ് എന്ന് പറഞ്ഞ് വീഡിയോ ഇറക്കുന്നവരുണ്ട്. ഇത് ഫരീദ് ഔലിയാണ്. അവർ മുൾത്താനിൽ നിന്ന് വന്ന, ദക്ഷിണേന്ത്യയിലേക്ക് വന്ന ആദ്യത്തെ പ്രബോധകനാണ്, കേരളത്തിലേക്ക് വന്ന പ്രബോധകനാണ് ഫരീദ് ഔലിയ, കാഞ്ഞിരമറ്റം ഫരീദ് ഔലിയ. അവരുടെ ചില്ല ഈരാറ്റുപേട്ടയിലുണ്ട്, കോലാഹൽമേടിലുണ്ട്, പലയിടത്തുമുണ്ട്. അത് ഫരീദ് ഔലിയാണ്. മറ്റത് ബാബ ഫരീദാണ്. ബാബ ഫരീദ് ഗഞ്ച് ശക്കർ അവരുടെ അടുത്ത് UP-യിലെ അഥവാ ഡൽഹിയുടെ കിഴക്ക് UP-യിലുള്ള ബദായൂൻ എന്ന് പറഞ്ഞ പട്ടണത്തിൽ നിന്ന് പോയി ബാബ ഫരീദിന്റെ അടുത്ത് പോയി കുറച്ചു ദിവസം നിന്നപ്പോൾ അവിടുത്തെ മനസ്സ് പ്രകാശിക്കുകയാണ്. ആ പ്രകാശവുമായി തിരിച്ചു വന്നാണ് ഡൽഹിയിൽ മഹാനായ നിസാമുദ്ദീൻ ഔലിയ പ്രബോധനം ആരംഭിക്കുന്നത്. ആൻമേരി ഷിമൽ എന്ന് പറയുന്ന ഇംഗ്ലീഷ് എഴുത്തുകാരി പറയുന്നത്, നിസാമുദ്ദീൻ ഔലിയായുടെ കാലത്ത് ഡൽഹിയിൽ കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം. ചതിയില്ല, കള്ളത്തരമില്ല, കള്ളവ് പറയുന്ന മനുഷ്യർ പോലും ഇല്ല. ആ നിലക്കാണ്. നിസാമുദ്ദീൻ ഔലിയായെ കാണാൻ വേണ്ടി രാജാക്കന്മാർ വന്നു. രാജാവ് ആ ഡോറിൽ കൂടെ കയറുമ്പോൾ ഖാജ ഇപ്പുറത്തെ ഡോറിൽ കൂടെ ഇറങ്ങിപ്പോകും.
നിങ്ങൾക്ക് ഡൽഹിയിൽ ചെന്നാൽ നിസാമുദ്ദീൻ ഔലിയന്റെ ദർഗന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള മസ്ജിദ് കാണാം, സൽജൂക്കി മസ്ജിദ്. ആ മസ്ജിദ് ആ മിമ്പറിന് മുകളിൽ നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. അദ്ദേഹം മസ്ജിദ് ഉണ്ടാക്കിയിട്ട്, മസ്ജിദല്ല അദ്ദേഹം ഉണ്ടാക്കിയത് നിസാമുദ്ദീൻ ഔലിയക്ക് കിടക്കാനുള്ള മക്ബറയാണ്. മഹാനവറുകൾ പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ സ്ഥലമൊന്നും വേണ്ട കിടക്കാൻ, അതെൻ്റെ മുഅ്മിനീങ്ങൾ നിസ്കരിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനെ മസ്ജിദാക്കി ആ ഒരു ചെരുപ്പ് വെക്കുന്ന സ്ഥലത്ത് എൻ്റെ ഖബറാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അതിൻ്റെ മുറ്റത്ത് ചെരുപ്പ് വെക്കുന്ന സ്ഥലത്ത് നിസാമുദ്ദീൻ ഔലിയന്റെ ആ ഖബർ വരുന്നത്. അവിടെ പിന്നീട് വന്ന രാജാക്കന്മാർ പിന്നെയും അവിടെ മഖബറകൾ മനോഹരമായി ഉണ്ടാക്കി. അതിന് പറ്റിയ വലിയ മഹത്തുക്കൾ തന്നെയാണ്. അത് അവരുടെ വിനയമാണ് അവർ വേണ്ട എന്ന് പറയുന്നത്. ഔറംഗസീബ് പറഞ്ഞു, എനിക്ക് മക്ബറ വേണ്ട. അദ്ദേഹത്തിന് ഇപ്പോഴും മക്ബറ ഉണ്ടാക്കിയിട്ടില്ല. അദ്ദേഹം രാജാവായിരുന്നെങ്കിലും വലിയൊരു വലിയ മഹാനും തന്നെയായിരുന്നു. ഈ നിസാമുദ്ദീൻ ഔലിയ അവരുടെ പ്രധാനപ്പെട്ട ശിഷ്യനാണ് ബുർഹാനുദ്ദീൻ ഗരീബ് എന്ന് പറഞ്ഞിട്ട് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിൽ ചെന്നാൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട ശിഷ്യനാണ് ബാബ നസീറുദ്ദീൻ ചിറാഗ് ദഹ്ലവി എന്ന് പറഞ്ഞിട്ട് ചിറാഗ് ദില്ലി എന്ന് പറയുന്ന ഡൽഹിയിലെ ചിറാഗ് ദില്ലി എന്ന് പറയുന്ന പ്രദേശത്തുള്ള നസീറുദ്ദീൻ ചിറാഗ് ദഹ്ലവി. അവരുടെ പ്രധാനപ്പെട്ട ഒരു ശിഷ്യനാണ് നമ്മുടെ കർണാടകയിലെ ഉത്തര കർണാടകയിലെ ഗുൽബർഗയിലുള്ള ബാബ ബന്ദേനവാസ് ഗേസുദറാസ് റഹ്മത്തുള്ളാഹി അലൈഹി. ബന്ദേനവാസ് 106 വർഷമാണ് ജീവിച്ചത്. അവർക്ക് 106 ഗ്രന്ഥങ്ങളും ഉണ്ട്. ദക്ഷിണി ഉറുദു സാഹിത്യത്തിന്റെ സ്ഥാപകനാണ്. ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുള്ള മഹാനാണ്. അങ്ങനെ അതാണ് ഹൈദരാബാദ്, തെലുങ്കാന എന്നൊക്കെ പറയുന്ന പ്രദേശങ്ങളിലെ ദീനി ചൈതന്യത്തിന്റെ വലിയ ആളുകളായി, വലിയ കേന്ദ്രമായി പ്രവർത്തിച്ചത് മഹാനായ ഗുൽബർഗയിലെ മഹാൻ ഖാജ ബന്ദേ നവാസ് അവറുകളാണ്. അങ്ങനെ അവരുടെ ശിഷ്യന്മാർ നമുക്ക് ഹൈദരാബാദിലും അങ്ങനെ അങ്ങനെ പല സ്ഥലത്തും കാണാം. അങ്ങനെ വടക്ക് നിന്ന് വന്നിട്ടുള്ളവരാണ് വയനാട്ടിലെ വാരാമ്പറ്റയിൽ അന്തിയുറങ്ങുന്ന അലിയു ദഹ്ലവി എന്ന് പറയുന്ന മഹാൻ. അവരുടെ സഹോദരി പുത്രനാണ് ഒടുങ്ങാക്കാട്ടിൽ കിടക്കുന്ന മഹാൻ എന്ന് പറയപ്പെടുന്നു. തരുവണ അബ്ദുള്ള മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹു മൂപ്പരങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ചരിത്രം ഇല്ല. താമരശ്ശേരിയിലെ ഇതിന്റെ മുത്തവല്ലിമാരായിരുന്ന കുടുംബത്തിൽപ്പെട്ട ഒരാൾ എന്നോട് പറഞ്ഞത്, ഒടുങ്ങാക്കാട് ഒരു കാട് പ്രദേശം തന്നെയായിരുന്നു. അപൂർവമായി അവിടെ ഇവിടെ ചില വീടുകളുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വഴിപോക്കൻ ഒരു ദിവസം വന്നു, കുട്ടികൾക്ക് സനദ് കൊടുക്കാൻ പോവാണ്, ഇൻഷാ അല്ലാ ബച്ചോं को अभी शहादा दिया जाएगा, उसके ദുആ ബി ഹോഗ. ഞാൻ നിർത്തുകയാണ്. കുട്ടികൾക്ക് ഇപ്പൊ സർട്ടിഫിക്കറ്റ് കൊടുക്കും, അത് കഴിഞ്ഞാൽ ദുആ ഉണ്ടാകും. അപ്പൊ ഒരു വഴിപോക്കനായ ഒരാൾ വന്നു. പഴയ കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ വന്നാൽ ചിലര് ഒന്ന് കിടക്കാൻ സ്ഥലം വേണമെന്ന് പറയും. അപ്പൊ കൊലായിൽ ഒരു പായ വിരിച്ചു കൊടുക്കും, തലയണല്ലെങ്കിൽ ഒരു മുട്ടിക്കണ്ടം വെച്ചു കൊടുക്കും. അങ്ങനെയാണ്. അങ്ങനെ അദ്ദേഹത്തിന് ഒരു പായ കൊടുത്തു, ഒരു തലയണയും കൊടുത്തു. അങ്ങനെ അവിടെ ഇരുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒരു വിളക്ക് വേണം, ഖുർആൻ ഓതാൻ വിളക്ക് വേണം. അങ്ങനെ വിളക്ക് രണ്ട് വിളക്കേ ഇവിടെ ഉള്ളൂ. ഒന്നിൽ മണ്ണെണ്ണയില്ല, ഒന്ന് അടുക്കളയിൽ പെണ്ണുങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുകയാണ്, ആ മണ്ണെണ്ണ ഇല്ലാത്ത ഇങ്ങോട്ട് തന്നാളി എന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പരതിൽ പച്ചവെള്ളം ഒഴിച്ചു, കത്തിച്ചു. അപ്പൊ അത്ഭുതമായി. അപ്പോ ഇതെന്തോ ഒരു അസാധാരണ മനുഷ്യനാണ് എന്ന് തോന്നി. ആചാര്യ മറ്റുള്ളവരൊക്കെ വിളിപ്പിച്ചു, അടുത്തുള്ളവരൊക്കെ വന്നു, എല്ലാവരും കണ്ടു. അങ്ങനെ മൂപ്പര് വിളക്കുമായി ഇരുന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരുന്നു. അവിടെ കിടന്നുറങ്ങി. ആ ഉറക്കത്തിൽ മരിച്ചു പോവുകയും ചെയ്തു. അത്രേ മൂപ്പരുടെ ചരിത്രം അറിയുകയുള്ളൂ. അങ്ങനെ അതുകൊണ്ട് തന്നെ ഒരു മഹത്വമുള്ള ആളാണല്ലോ എന്ന് മനസ്സിലാക്കി അവരവിടെ മറവ് ചെയ്തപ്പോ ആചാര്യ പറഞ്ഞു, നമുക്ക് എന്തായാലും ഇവിടെ ഒരു വെളിച്ചത്തിന് ബറക്കത്തിന് വിളക്കും കത്തിക്കണം. അങ്ങനെയാണ് ഒടുങ്ങാക്കാട് മക്കാമ് പ്രയോഗത്തിൽ വന്നത് എന്ന് അതിന്റെ മുത്തവല്ലിയായിരുന്ന ആ കുടുംബത്തിൽപ്പെട്ട ഇന്ന് ജീവിച്ചിരിക്കുന്ന നടക്കാവിൽ താമസിക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചില മഹാന്മാർ അങ്ങനെയാണ്, അറിയപ്പെടുകയില്ല, എവിടെയാണ് അഡ്രസ്സ് എന്നറിയില്ല. പക്ഷേ അവർ മഹാന്മാരാണ് എന്നതിന് ഒരു അടയാളമാണ് അവർ ഈ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ വയനാട്ടിലെ വാരാമ്പറ്റിയിലും പല സ്ഥലത്തും നോക്കിയാൽ വയനാട് ഡെക്കാൻ പീഠഭൂമിയുടെ താഴ്ഭാഗമാണ്. അതിലേക്ക് കയറണമെങ്കിൽ ചുരം വേണം. കുറ്റ്യാടി വഴി പോയാലും താമരശ്ശേരി വഴി പോയാലും നാടുകാണി വഴി പോയാലും ഊട്ടിയിലൂടെ വന്നാലും ഏതു വഴിക്ക് വന്നാലും ചുരം കയറാതെ അതിൻ്റെ മുകളിലൊക്കെ എത്തൂല. പിന്നെ അങ്ങനെ പരന്ന് മൈസൂര്, ബാംഗ്ലൂര്, ഹൈദരാബാദ് അങ്ങനെ പോയാൽ പിന്നെ പൂനെയിൽ ചെന്നാൽ താഴെ ഇറങ്ങാം. അതിൻ്റെ ആ ഭാഗത്തും ചുരങ്ങളുണ്ട്. കർണാടകയിൽ തന്നെ ഹുബ്ലി ഭാഗത്ത് പോയാൽ അവിടെ ഒരു ചുരമുണ്ട്. നടുക്കുള്ളൊരു പരന്ന ഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. അതിൻ്റെ മുകളിൽ താമസിക്കുന്ന ആളുകൾക്കാണ് ദക്ഷിണികൾ എന്ന് പറയുക, ഡെക്കാൻകാർ. കോഴിക്കോട്ട് 300 ചില്ലാനം ദക്ഷിണി ഫാമിലികൾ ഉണ്ട്. ടിപ്പുവിൻ്റെ കാലത്ത് വന്നിട്ടുള്ള ആളുകളാണ്. അവരിപ്പം ഉറുദു ഭാഷയാണ് സംസാരിക്കുക. സോ ഡെക്കാൻ പ്രദേശത്ത് പ്രബോധനം നടത്തിയിട്ടുള്ള ആളുകൾ. എന്നാൽ നമ്മുടെ നാടുകളിലേക്ക് വന്നിട്ടുള്ളത് കൂടുതലും കടൽ വഴി പായക്കപ്പലുകളിൽ വന്നിട്ടുള്ള ഈജിപ്തിൽ നിന്ന്, യമനിൽ നിന്ന്, സുഡാനിൽ നിന്ന്, മക്കയിൽ നിന്ന്, മദീനയിൽ നിന്ന്, പല രാജ്യങ്ങളിൽ നിന്നും കടൽ കടന്നു വന്നിട്ടുള്ളവരാണ്. അതിൽ ഹദറമൗത്തിലെ സയ്യിദന്മാരുണ്ട്, തെരീമിലെ സയ്യിദന്മാരുണ്ട്, ഹുദൈദയിൽ നിന്ന് വന്ന സയ്യിദന്മാരുണ്ട്, അദനിൽ നിന്ന് വന്ന സയ്യിദന്മാരുണ്ട്. അതുപോലെ റഷ്യൻ രാജ്യങ്ങളിൽ ഉസ്ബെക്കിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് വന്ന സയ്യിദന്മാരുണ്ട്, മുസ്ലിയാക്കന്മാരുണ്ട്, മഖദൂമമാരെ പോലുള്ള മുസ്ലിയാക്കന്മാരുണ്ട്. അങ്ങനെ പലരും വന്നു. അവരാണ് നമ്മുടെ നാടുകളിൽ അധ്യാപകന്മാരായി വരുന്നത്. അവരാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അക്ഷരം പഠിപ്പിക്കുന്നത്. അവരാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എഴുത്തു പഠിപ്പിക്കുന്നത്, മലയാളത്തിലെ സാഹിത്യ രചനകൾക്ക് തുടക്കം കുറിക്കുന്നത്. അങ്ങനെ വിദ്യാഭ്യാസപരമായി നമ്മുടെ നാടിനെ ഉയർത്തിക്കൊണ്ടുവന്നത് ഈ മഹത്തുക്കളായ പണ്ഡിതന്മാരാണ്, സയ്യിദുമാരാണ്. കോഴിക്കോട്ടെ കുറ്റിച്ചിറയിലെ ആ കുളത്തിന് സമീപത്തുള്ള ജുമാ മസ്ജിദ് എന്ന് പറയുന്ന മസ്ജിദായിരുന്നു ഒരു കാലത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ കേന്ദ്രം. അതുപോലെ കൊച്ചിയിലെ ചെമ്പിട്ട പള്ളിയായിരുന്നു, അതുപോലെ കണ്ണൂരിലെ സിറ്റിയിലെ പള്ളിയായിരുന്നു, അതുപോലെ അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ഭട്കൽ എന്ന് പറയുന്ന പ്രദേശത്തുള്ള ഒരു മസ്ജിദായിരുന്നു. തെക്കോട്ട് പോയാൽ തമിഴ്നാട്ടിലെ കായൽപട്ടണം കടൽക്കരയിലെ മസ്ജിദും ആ പ്രദേശമായിരുന്നു. അവിടെ നിന്ന് വന്നവരാണ് കൊച്ചിയിലും പിന്നീട് കോഴിക്കോട്ടും ഒക്കെ വന്ന് താമസമാക്കിയത്. അങ്ങനെ കോഴിക്കോട്ടെ ഖാദിമാരും പൊന്നാനിയിലെ മഖ്ദൂമമാരും ഹദാരും സാദാത്തുക്കളും അങ്ങനെയുള്ള വലിയൊരു ശൃംഖല തന്നെ നമ്മുടെ നാട്ടിലേക്ക് എഡ്യൂക്കേറ്റേഴ്സായി വന്നിട്ടുണ്ട്, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമായി വന്നിട്ടുണ്ട്, അവരാത്മീയ പ്രബോധനങ്ങളുമായി വന്നിട്ടുണ്ട്. അതേ രീതിയിൽ ഹാജിയുടെ ശിഷ്യന്മാര് ഇങ്ങനെ വന്നു വന്നു വന്ന ഒരു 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 ശൃംഖല നമ്മൾ കണ്ടുവല്ലോ. അതുപോലെ UP-യിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്, മാണിക്കപ്പൂരിൽ നിന്ന് വന്നവരാണ് നാഗൂറിലെ ഷേഖ്. അവർ കോഴിക്കോട്ട് വന്ന മുച്ചന്തിപ്പള്ളിയിൽ 40 ദിവസം താമസിച്ചു. ആ ചില്ല അവിടെ നമുക്ക് ഇപ്പോഴും പോയാൽ കാണാം. അവർ പൊന്നാനിയിൽ പോയി, പാലക്കാട് പോയി, ട്രിച്ചിയിൽ ചെന്ന് ട്രിച്ചിയിൽ നത്ഹർ ആലം ബാദുഷായുടെ അടുത്ത് ചില്ലയിരുന്നു. പിന്നെയാണ് നാഗൂറിലേക്ക് പോകുന്നത്. നത്ഹർ ആലം ബാദുഷാ എന്ന് പറഞ്ഞാൽ കാപ്പി കുടിക്കുന്നവരൊക്കെ കൈപോക്ക്, കാപ്പി കുടിച്ചൊരു കൈപോക്ക്, ഉറങ്ങാൻ തോന്നുന്നു അല്ലേ? കാപ്പി ഇവിടെ അടുത്ത എൻ്റെ വല്യപ്പൻ്റെ വീട്ടിൽ കാപ്പി ഉണ്ടായിരുന്നു പണ്ട്. കോഫിന്റെ മരം കണ്ടിട്ടില്ലേ? ഇന്ത്യയിൽ കോഫി ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിലേക്ക് യമനിൽ നിന്ന് കോഫി കൊണ്ടുവന്നത് ഈ തൃശ്ശാപ്പള്ളിയിലുള്ള മഹാനാണ്. മൂപ്പരാദ്യം വന്നത് ദാദാ ഹയാത്ത് എന്ന് പറയുന്ന കർണാടകയിലെ ഒരു മലന്റെ മുകളിലാണ്. അതാണ് ബാബ ബുഡങ്കിരി എന്ന് പറയുന്നത്. ബുഡങ്കിരി ആ സ്ഥലത്തിന് മൂപ്പരുടെ പേരാണ് മുത്തഹറുദ്ദീൻ നത്ഹർ ആലം ബാദ്ഷാ എന്ന് പറയുന്നത്. അവിടെ ചെന്നിട്ടാണ് നാഗൂറിലെ തങ്ങള് അവിടുന്ന് നാഗപട്ടണത്തേക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ അവരിങ്ങോട്ട് വന്നു. അതുപോലെ ഇവിടുന്ന് മദീനത്തുന്നൂറിൽ നിന്ന് നമ്മളിവിടെ പണ്ട് ശാലിയാത്തിയുടെ മൗലിദ് ഇവിടെ ചൊല്ലി, അത് അച്ചടിക്കാത്തൊരു പുസ്തകമായിരുന്നു, അത് നമ്മൾ അച്ചടിച്ചു, അതൊക്കെ അങ്ങോട്ട് ചൊല്ലി. അപ്പൊ ഉഷാറായപ്പോൾ ഇവിടുന്ന് കുട്ടികൾ ബോംബെയിലേക്ക് പോയി, നാഗ്പൂരിലേക്ക് പോയി, ഹൈദരാബാദിലേക്ക് പോയി, ഡൽഹിയിലേക്ക് പോയി. അങ്ങനെ അവർ ചെന്നു. വെസ്റ്റ് ബംഗാളിൽ 100-300 സ്ഥാപനങ്ങൾ, 1000 മദ്രസകൾ, ഒരുപാട് സ്കൂളുകൾ ഉണ്ടാക്കി. മധ്യപ്രദേശിൽ ചെന്നു, ഇൻഡോറിൽ ചെന്ന് 24 സ്കൂളുകളും അവിടെ സംവിധാനങ്ങൾ ഉണ്ടാക്കി. ഗുജറാത്തിൽ ചെന്നു, ഗുജറാത്തിൽ അവര് സ്ഥാപനങ്ങളും ആശുപത്രികളും മസ്ജിദുകളും ഉണ്ടാക്കി. ഡൽഹിയിൽ ചെന്നു, ഡൽഹിയുടെ പ്രാന്തങ്ങളിൽ അവർ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി.
അങ്ങനെ ഇന്ത്യയിലേക്ക് തിരിച്ചങ്ങോട്ട് നടന്നു. ഹാജിയുടെ മിഷൻ അജ്മീറിൽ നിന്ന് ഇങ്ങോട്ട് നടന്നതുപോലെ മദീനത്തുന്നൂറിൽ നിന്ന് നൂറാനി മിഷൻ അങ്ങോട്ട് വടക്കോട്ടും പോയി. അതുകൊണ്ടാണ് അജ്മീർ ഉറൂസ് എന്തുകൊണ്ടാണ് ഇവിടെ വന്നത് എന്നൊരു ചോദ്യത്തിന്റെ മറുപടി കൂടിയാണത്. പക്ഷെ ഇവിടെ നമുക്ക് വികസിക്കാൻ ഇനി സ്ഥലമില്ല. ബേക്കിൽ മലയാണ്, ഇപ്പുറം പുഴയാണ്, രണ്ട് സൈഡിലും വീടുകളാണ്. അപ്പൊ ഇനി വളരാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മുടെ മലപ്പുറത്തേക്ക് പോയിട്ടുള്ളത്. ഇൻഷാ അള്ളാ നമ്മളൊരു വലിയൊരു പരിപാടി വെച്ചിട്ട് നോമ്പിന് ശേഷം നിങ്ങളെല്ലാവർക്കും വന്ന് കാണാനുള്ള ഒരു അവസരം ഒരുക്കും. അത് ചെറിയൊരു ഗ്രാമം, 50 ഏക്കറിൽ ഒരു 100 ചില്ലാനം വീടുകൾ വരും. അവിടെ നമ്മുടെ സ്ഥാപനവും വരും, പള്ളിയും വീടൊക്കെ ഉണ്ടാകുമ്പോൾ ചായം വെള്ളം കൊടുക്കാൻ അയൽവാസികൾ വേണ്ടേ? അതിനുവേണ്ടിയാണ് ഈ വീടുണ്ടാക്കുന്നത്. ആ വീട്ടിൽ 30 വീടോളം നൂറാനികൾ തന്നെയാണ് താമസിക്കുന്നത്. അവർ വില കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ നമ്മൾ വീടുണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ വേറെ ചില സുഹൃത്തുക്കളൊക്കെ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ഇനിയൊരു 10-15 അല്ലെങ്കിൽ ഏതാനും പ്ലോട്ടുകളും കൂടെ ബാക്കിയുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് വാങ്ങുകയും ചെയ്യാം. നമ്മളത് വിറ്റ് കിട്ടുന്ന ക്യാഷ് ഇതിൻ്റെ വിലയിലേക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് കെട്ടിടവും മറ്റൊക്കെ ഉണ്ടാക്കാൻ ക്യാഷ് വേറെ വേണം. ഇന്ന് കുറേ പേരവിടെ ചെറിയൊരു ചടങ്ങായതുകൊണ്ട് കുറച്ചാളുകൾ വന്ന് ഒരുമിച്ച് കൂടിയിരുന്നു. പലരും ചെറിയ ചെറിയ സംഖ്യകളൊക്കെ ഓഫർ ചെയ്തിട്ടുണ്ട്. 5 ലക്ഷം, 10 ലക്ഷം, 50,000, 1 ലക്ഷം, അങ്ങനെയൊക്കെ കുറേ ആളുകൾ കുറച്ച് കുറച്ച് ഓഫർ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു കെട്ടിടം ഉണ്ടാക്കാൻ ഒരു 7.5 കോടി രൂപ വേണം. അതുകൊണ്ട് ഒരു 5 ലക്ഷം വീതമാണ് 150 ആൾ തന്നാൽ 7.5 കോടിയാകും. അത് 1 ലക്ഷം വീതമാണെങ്കിൽ 750 ആളുകൾ വേണ്ടി വരും. അപ്പൊ നിങ്ങളെല്ലാവരും അതിലേക്ക് അകമഴിഞ്ഞ സഹായങ്ങൾ, വലിയ സഹായങ്ങൾ ചെയ്യണം എന്നുകൂടെ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ കുട്ടികൾ ZQ സഹറത്തുൽ ഖുർആൻ എന്ന് പറയുന്നൊരു സിസ്റ്റത്തിൽ അൽഹംദുലില്ലാ നമ്മുടെ ഈ റൗദത്തു സഹ്റ എന്ന് പറഞ്ഞ് അബൂമാന സയ്യിദ് അഹമ്മദ് അൽ ഉതൈബ അള്ളാഹുവരുടെ ഖബറിടം സന്തോഷമാക്കി കൊടുക്കട്ടെ, അവരുണ്ടാക്കി തന്ന കെട്ടിടമാണ് അൽഹംദുലില്ലാ സഹ്റത്തുൽ ഖുർആനിൽ നിന്ന് പഠിച്ച മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ഇപ്പോ 3-ാം ക്ലാസ് കഴിഞ്ഞ പിന്നെ പഠനമില്ല എന്ന് ചില ആളുകൾ പറഞ്ഞിരുന്നു. 5-ാം ക്ലാസ്സിലെത്തിയാൽ ആ കുട്ടികളെ ഹിഫ്ളിൽ ചേർക്കാനുള്ള അവസരമുണ്ട്. നോളജ് സിറ്റിയിലെ ജാമിഉൽ ഫുതൂഹിലെ മഹ്ഫദത്തുൽ ഖുർആൻ CBSEയോട് ചേർന്നുകൊണ്ട് ഹിഫ്ള് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ മർക്കസിന് കീഴിൽ 52ഓളം സ്ഥലങ്ങളിൽ ഹിഫ്ള് പഠിപ്പിക്കുന്നുണ്ട്. പെൺകുട്ടികൾക്കും ആവശ്യമാണെങ്കിൽ പഠിക്കാനുള്ള അവസരം ഉണ്ട്. ആവശ്യമാണെങ്കിൽ എന്ന് ഞാൻ പറയുന്നത് പെൺകുട്ടികൾ അങ്ങനെ കൂടുതൽ ഹിഫ്ളാക്കേണ്ട കാര്യം ഒന്നുമില്ല. എല്ലാവരും ഹാഫിദുകളാകേണ്ട ആവശ്യവും ഇല്ല. എല്ലാവരും ആലിമീങ്ങളാകേണ്ട ആവശ്യവും ഇല്ല. അത്യാവശ്യമുള്ളൊരു അറിവ് എല്ലാവർക്കും ഉണ്ടാകണം. അത് എഞ്ചിനീയർക്കും ഡോക്ടർക്കും എല്ലാവർക്കും ഉണ്ടാകണം. എല്ലാവരും ആലിമായി പോയാൽ ആരാണ് അരി കൊണ്ടു തരിക?
ആരാണ് ഡ്രൈവ് ചെയ്യുക? ആരാണ് യന്ത്രം കറക്കുക? അപ്പൊ അതല്ല, ലോകത്തിന്റെ വളഴ് തന്നെ പലതരത്തിലുള്ള ആളുകൾ ഇവിടെ ഉണ്ടാകണം. നല്ലോണം പഠിച്ച ആലിമ്യങ്ങളായ വലിയ ആളുകൾ ഉണ്ടാകണം. മറ്റു വിഷയങ്ങളിലും മാഹിര്യങ്ങൾ ഉണ്ടാകണം. അവർക്കൊക്കെ അറിവുണ്ടാവുകയും വേണം. അങ്ങനെയുള്ള ഒരു പഠനത്തിന്റെയും പര്യവേഷണത്തിന്റെയും മഹത്തായ ഒരു ദൗത്യം ഖാജ മിഷൻ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂടെയുണ്ട്. അള്ളാഹുവിന്റെ തൗഫീഖ് നമുക്കുണ്ടാകട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യുകയും ഇതിനുവേണ്ടി സഹായിക്കുകയും വേണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ജനാബ് അബ്ദുൽ അസീസ് ദാത്തു അബ്ദുൽ അസീസ് സാഹബ്, അദ്ദേഹം തമിഴ്നാട് ബാക്ക്ഗ്രൗണ്ടാണ്. കഴിഞ്ഞ വർഷവും വന്നിരുന്നു. അവര് നമുക്ക് നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വേറെ രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ, ഫഹീം കാക്കൊക്കെ പോയില്ലേ, MP അവർകൾ, അവരെല്ലാം നമ്മുടെ വേദിയിൽ വന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്തു. ഇപ്പോൾ വടകര ഓറ മക്കാമിലെ ക്യാമ്പസ് നമ്മളാണ് നടത്തുന്നത്. അബ്ദുൽ ഖാദർ ഹാജി ഇവിടെ വന്നിട്ടുണ്ട്, മാഷാ അല്ലാഹ്. നമുക്ക് കക്കിടിപ്പുറം ഉസ്താദിന്റെ മക്കാമിനോട് ചേർന്ന് ദലായിലുൽ ഖൈറാത്തിന്റെ ക്യാമ്പസ് നമ്മളാണ് നടത്തുന്നത്. അവിടെ ഓമാനൂർ ശുഹദാക്കളുടെ മക്കാമിൽ ആ ശുഹദ കോംപ്ലക്സ് സ്ഥാപനം നമ്മളാണ് നടത്തുന്നത്. അവേലത്ത് സാദാത്തിന്റെ മക്കാമിനോട് ചേർന്ന് ഇമാം റബ്ബാനി മദ്രസ മദീനത്തുന്നൂറാണ് നടത്തുന്നത്. ജമലുല്ലൈലി സാദാത്തിന്റെ അവിടെ ആ ജമലുല്ലൈലി കോംപ്ലക്സ് അത് നമ്മളാണ് അൽഹംദുലില്ലാ നടത്തുന്നത്. അങ്ങനെ ഒരുപാട് ഔലിയാക്കന്മാരുടെയും സയ്യിദന്മാരുടെയും ഉലമാവിന്റെയും ഒക്കെ ആ ഒരു നാമധേയത്വത്തിലാണ് നമ്മുടെ സ്ഥാപനങ്ങൾ. എഗരൂരിൽ ബീരാൻകുട്ടി ഉസ്താദിന്റെ ദാറുൻ നജാത്ത്, ബുസ്താനാബാദിലെ ഇമാം ഷാഫി കോളേജ്, ഈങ്ങാപ്പുഴയിലെ ദാറുൽ ഹിദായ തുടങ്ങി 52 ക്യാമ്പസുകൾ മിക്കവാറും കേരളത്തിലും കുറച്ച് കർണാടകയിലും തമിഴ്നാട്ടിലുമായി ഉള്ള ഈ സ്ഥാപനങ്ങൾ അൽഹംദുലില്ലാ അതിലെല്ലാം നിറയെ ഒരുപാട് അവരൊക്കെ അവരവരുടെ ചെലവിലൊക്കെ അവർ വഹിച്ചുകൊണ്ടാണ് നടത്തുന്നത്. കാന്തപുരത്തെ സ്ഥാപനം മാത്രമാണ് നമ്മൾ ചെലവ് വഹിച്ചുകൊണ്ട് നടത്തുന്ന ഏക സ്ഥാപനം. പക്ഷേ അവിടൊക്കെ ആവശ്യമായ സിലബസുകളും പരീക്ഷകളും എല്ലാ സ്ഥാപനങ്ങളിലേക്കും നാം ഇവിടെ നിന്ന് കൊടുക്കുന്നു. ആ ഓഫ് ക്യാമ്പസിന്റെ പ്രതിനിധികളല്ല, നമ്മുടെ ക്യാമ്പസ് തന്നെയാണ് നമ്മളതിനെ വിളിക്കുന്നത്. ആ ക്യാമ്പസുകളുടെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവരിവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ പ്രോഗ്രാമിലേക്ക് വടാനപ്പള്ളിയിലെ ക്യാമ്പസ്, ഇസ്ര ക്യാമ്പസ് 5 ലക്ഷം രൂപ നമ്മുടെ ബിൽഡിങ്ങിലേക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റ് ക്യാമ്പസിന്റെ ആൾക്കാരൊക്കെ ഇൻഷാ അല്ലാ ഓരോ 5 ലക്ഷം രൂപ തരും എന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. വയനാട്ടിലെ ഉസ്മാൻ മുസ്ലിയാർ ബദരിയ ക്യാമ്പസ്, അദ്ദേഹം 5 ലക്ഷം രൂപ നമ്മുടെ ക്യാമ്പസിലേക്ക്, പുതിയ ക്യാമ്പസിന് വേണ്ടി ഓഫർ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ അതുപോലെ എല്ലാ ക്യാമ്പസും ഓരോ 5 ലക്ഷം രൂപ അതിലേക്ക് കൊടുക്കണം. അതിന് പുറമെ വ്യക്തികളായിട്ടുള്ള ആളുകളൊക്കെ വലിയ സംഖ്യകളും സമ്പത്തുമൊക്കെ വെച്ച് ഇങ്ങനെ മരിച്ചു പോയിട്ട് ഒരു കാര്യവുമില്ല. എന്തെങ്കിലുമൊക്കെ കൊടുത്ത് അതിവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് പരലോകത്ത് കൂലി കിട്ടാൻ പറ്റിയ രീതിയിലേക്ക് കൊടുത്തുപോയെങ്കിലല്ലാതെ എന്താണ് കാര്യം? ഒരുപാട് ഒരുപാട് സമ്പാദിച്ചു വെച്ചവരോട് ഒരു മണിക്കൂറൊക്കെ ചെന്ന് സംസാരിച്ചാൽ ചിലപ്പോ പിന്നെ അവസാനം പായാരം പറയും. അബൂസാലി സക്കാഫിക്ക് ഭയങ്കര ക്ഷമയാ, അതുകൊണ്ട് അങ്ങനെ പോയിക്കൊള്ളും. ഞാൻ പോയാ പിന്നെ ഞാൻ പോകില്ല. ഞാൻ പോകുന്ന സ്ഥലത്ത് 5 മിനിറ്റ് പറഞ്ഞാൽ 5 ലക്ഷം തരുന്നവരുടെ നമുക്ക് വിരിപ്പിക്കാൻ പറ്റുള്ളൂ. ചില സ്ഥലത്ത് 10 മിനിറ്റ് മാത്രം പറഞ്ഞപ്പോൾ 2.5 കോടി റുപ്യ ഒരാൾ തന്നു. അങ്ങനെയുള്ള എടുത്തു കൊടുക്കാൻ മടിയുണ്ടാകരുത്. കൊടുക്കുന്നത് പെട്ടെന്ന് കൊടുക്കണം. കുറേ പറയിച്ച് നോക്കാം അടുത്ത പ്രാവശ്യം വരി എന്ന് പറഞ്ഞിട്ട് 5 ലക്ഷം കൊടുത്തിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട് കൊടുക്കുന്നത് മനസ്സറിഞ്ഞ് വേഗത്തിൽ കൊടുത്ത് ആഖിറത്തിലേക്ക് വിളവെടുക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മൾ നിയ്യത്ത് വെച്ചതെല്ലാം ഉസ്താദ് അവർകൾ മുന്നിട്ടെല്ലാം നടന്നിട്ടുണ്ട്. ഇന്ന് മഹാനായ റഈസുൽ ഉലമയും സുൽത്താനുൽ ഉലമയും ബദറു സാദാത്തും അവയലത്ത് ഫത്താഹ് തങ്ങളും സി ഉസ്താദും അതുപോലെ മഹാനായ അജ്മീറിലെ ഷെയ്ഖ് അവർകളും മിസ്റിന്ന് വന്നൊരു തങ്ങളവർകളും എല്ലാവരും കൂടെ ചേർന്നുകൊണ്ടാണ് കുറ്റിയടിച്ചത്. അടുത്ത വർഷമാകുമ്പോഴേക്ക് നമുക്ക് പൂർത്തിയാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്.